നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Page Dot ഇലേക്ക് സ്വാഗതം. ചൈനയ്ക്കും പാകിസ്ഥാനും ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ. ഇന്ത്യ നിർണായകമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമീപകാലത്ത് ഇന്ത്യയുടെ വിജയകരമായ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം അതിൻ്റെ സൈനിക ശേഷിയിലെ ഗണ്യമായ പുരോഗതിയെ അടയാളപ്പെടുത്തുന്ന ഒരു രേഖയായി മാറിയിരിക്കുകയാണ്. ഇത് ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരായ ഒരു ശക്തമായ നീക്കമായി തന്നെ കാണേണ്ടതായുണ്ട്. 2024 നവംബർ 16-നാണ് ഈ ഒരു ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലിൻ്റെ ആദ്യ പരീക്ഷണം ഇന്ത്യ നടത്തിയത്. ഇത് ഒഡീഷ തീരത്തുള്ള ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ വെച്ചായിരുന്നു അരങ്ങേറിയത്. ആ വീഡിയോ കാണാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ലിങ്ക് കൊടുത്തേക്കാം. ആ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നേരത്തെ ചെയ്തതാണ്. ഈ മിസൈൽ മാക് 6-നെ അപേക്ഷിച്ച് കൂടുതൽ വേഗത കൈവരിക്കുകയും അതിൻ്റെ പറക്കലിൽ വിപുലമായ മാറ്റങ്ങൾ പ്രകടമാക്കുകയും ചെയ്തിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഈ ഒരു മിസൈലിന് ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നതും എടുത്തു പറയേണ്ട ഒരു മികവായി തന്നെ നിലനിൽക്കുന്നുണ്ട്. 1500 കിലോമീറ്ററിലധികം ദൂരത്തേക്ക് വിവിധ പേലോഡുകൾ വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വലിയ രീതിയിൽ തന്നെ വർദ്ധിപ്പിക്കുന്നു. ഈ ഒരു വിജയകരമായ പരീക്ഷണം റഷ്യയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ കഴിവുള്ള രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇന്ത്യയെ സ്ഥാനപ്പെടുത്തുന്നുണ്ട്. ഈ കഴിവ് അതിൻ്റെ പ്രാഥമിക എതിരാളികൾക്കെതിരായ ഇന്ത്യയുടെ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമാണ്. പ്രത്യേകിച്ച് സ്വന്തം സൈനിക സാങ്കേതിക വിദ്യകൾ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയ്ക്കെതിരായി പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഹൈപ്പർസോണിക് മിസൈലിന്റെ കഴിവ് അതിനെ ഇന്ത്യയുടെ നിർണായക സ്വത്താക്കി മാറ്റുന്നു. മാക് 6-നേക്കാൾ കൂടുതൽ വേഗത്തിൽ പറക്കാനും 1500 കിലോമീറ്ററിലധികം ദൂരത്തിലെത്താനും ശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യക്ക് പ്രതിരോധത്തിനുള്ള ശക്തമായ ഒരു ഉപകരണമായി തന്നെ മാറുമെന്നത് ഉറപ്പാണ്. പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അതിൻ്റെ കഴിവ് ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ എതിരാളികൾക്കെതിരെ ഇത് പ്രത്യേകിച്ചും ഫലപ്രദമാകുന്നു. ഈ കഴിവ് ഇന്ത്യയെ വിശ്വസനീയമായ ഒരു രണ്ടാം സ്ട്രൈക്കർ ഓപ്ഷൻ നിലനിർത്താൻ അനുവദിക്കുന്നു. അത് ആണവവൽക്കരിക്കപ്പെട്ട പരിസ്ഥിതിയിൽ വളരെ നിർണായകമായ ഒരു നീക്കമാണ്. DF-17 മിസൈലുമായി സംയോജിപ്പിച്ച് DF-ZF glide vehicle പോലെയുള്ള പ്രവർത്തനപരമായ ഹൈപ്പർസോണിക് മിസൈലുകൾ ചൈനയുടെ സൈനിക നവീകരണ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ മേഖലയിൽ തന്ത്രപരമായ സമത്വം നിലനിർത്തുന്നതിനെ സംബന്ധിച്ച് ന്യൂഡൽഹിയിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് ഉപരിതല കപ്പലുകൾക്ക് ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ള ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവികശേഷിക്കെതിരായ പ്രതിരോധ നടപടിയായി ഇന്ത്യയുടെ പുതിയ മിസൈൽ മാറുമെന്നതിൽ സംശയമില്ല. മിസൈലിന്റെ രൂപകൽപ്പന പരമ്പരാഗതവും ആണവ വാർഹെഡുകളും ഉൾപ്പെടെ വിവിധ പേലോഡുകളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. ഈ ഇരട്ട ഉപയോഗശേഷി ഇന്ത്യയുടെ തന്ത്രപരമായ വഴക്കം വർദ്ധിപ്പിക്കുകയും വിവിധ തരത്തിലുള്ള ഭീഷണികളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ അതിനെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു.
പാകിസ്ഥാന്റെ തന്ത്രപരമായ ആണവായുധങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യയുടെ കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തവുമായി യോജിച്ച് എതിരാളികളുടെ നിർണായക സൈനിക ആസ്തികൾക്കെതിരായി മുൻകൂർ ആക്രമണങ്ങളിൽ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിക്കാനാകും. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിലെ പ്രതികരണം എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ മുന്നേറ്റങ്ങൾക്കെതിരെ സൈനിക പ്രസക്തി നിലനിർത്താൻ ലക്ഷ്യമിടുന്നതിനാൽ ചൈനയിൽ നിന്ന് സമാനമായ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചേക്കാം. പ്രത്യേകിച്ച് ചൈനീസ് സൈനിക സാങ്കേതിക വിദ്യയിൽ പാകിസ്ഥാൻ ഇതിനെ ആശ്രയിക്കുന്നതിനാൽ പാകിസ്ഥാന്റെ ആയുധപ്പുരയിൽ ഹൈപ്പർസോണിക് സംവിധാനങ്ങൾ അവതരിപ്പിക്കുന്നത് ദക്ഷിണേന്ത്യയിലെ സുരക്ഷാ ചലനാത്മകതയെ മാറ്റിമറിച്ചേക്കാം. ഇനി പ്രാദേശിക ഭീഷണികളോടുള്ള പാകിസ്ഥാന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് നോക്കാം. സമാനമായ ഹൈപ്പർസോണിക് സംവിധാനങ്ങളുടെ വികസനം ഉൾപ്പെടുന്ന ചൈനയുടെ സൈനിക നവീകരണ ശ്രമങ്ങളുടെ നേരിട്ടുള്ള പ്രതികരണമാണ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ മുന്നേറ്റം. വിജയകരമായ പരീക്ഷണം ഇന്ത്യയെ പ്രാദേശിക ആയുധ മത്സരത്തിലെ ഒരു പ്രധാന കണ്ണിയായി നിലനിർത്തുന്നു. ചൈനയെയും പാകിസ്ഥാനെയും അവരുടെ സൈനിക തന്ത്രങ്ങൾ പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ആയുധ മത്സരം കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ചൈനയിൽ നിന്ന് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമാക്കി പാകിസ്ഥാൻ സ്വന്തം കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. കോൾഡ് സ്റ്റാർട്ട് ഡോക്ട്രിൻ വിന്യാസം, ഹൈപ്പർസോണിക് മിസൈലുകളുടെ കടന്നുവരവ് ഇന്ത്യയുടെ കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തത്തോട് നീതി പുലർത്തുന്നതാണ്. പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് നീങ്ങാതെ ദ്രുതഗതിയിലുള്ള സൈനിക പ്രവർത്തനത്തിനുള്ള മാർഗങ്ങൾ ഇതുവഴി പ്രദാനം ചെയ്യുന്നു. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് വേഗത്തിലും കൃത്യമായും ഓപ്പറേഷനുകൾ നടത്താമെന്ന കഴിവ് മൊബൈൽ ലോഞ്ചറുകളെയും കമാൻഡ് സെന്ററുകളെയും ഫലപ്രദമായി ലക്ഷ്യമാക്കി ഈ തന്ത്രത്തെ വലിയ രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിപുലമായ സൈനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ രാജ്യങ്ങൾ കുതിക്കുന്ന വിശാലമായ ആഗോള പ്രവണതയുടെ ഭാഗമാണ്. 2000-ന്റെ തുടക്കത്തിൽ US-ഉം റഷ്യയും ചൈനയും ഈ ആയുധ മത്സരത്തിന്റെ മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിലും പ്രതിരോധശേഷി നവീകരിക്കാനുള്ള പ്രതിബദ്ധതയാണ് ഈ രംഗത്തേക്കുള്ള ഇന്ത്യയുടെ കടന്നുവരവ് അടിവരയിടുന്നത്. ഇന്ത്യയുടെ വിജയകരമായ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം അതിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വളരുന്ന സാങ്കേതിക വൈദഗ്ധ്യം സംബന്ധിച്ച് ചൈനയ്ക്കും പാകിസ്ഥാനും ഒരു തന്ത്രപരമായ സൂചനയായി വർദ്ധിക്കുന്നു. ഈ വികസനം പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇന്ത്യയുടെ മെച്ചപ്പെടുത്തിയ പ്രതിരോധ ശേഷികളെ സന്തുലിതമാക്കാൻ ശ്രമിക്കുന്നതിനാൽ അയൽ രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ സൈനിക മുന്നേറ്റങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യും എന്നതിൽ സംശയമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ സൈനിക മുന്നേറ്റം കാരണം അയൽ രാജ്യങ്ങളും ഒരു മത്സരം എന്ന പോലെ കളത്തിലിറങ്ങുമെന്നത് ഉറപ്പിച്ച് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് പറയാനുള്ള അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.